കാക്കൂന്റെ പെണ്ണുങ്ങളുണ്ടല്ലോ മുണ്ടരിത്തെ, ഓള് ഓള് പ്രഗ്നന്റ് ആണ്.
ആ, എൻ്റെ നാത്തൂന്. ആ
അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിയത്.
ഐഷുമ്മ, ചിഞ്ചു, ചിഞ്ചു മാമ.
ചിന്തില്ലേ? ചിന്തില്ലേ?
ഗിഫ്റ്റോ? കൊറേ സാധനം ഉണ്ടല്ലോ.
കൊറേ സാധനമുണ്ട്.
ഒരു കുട്ടിയുള്ളൂ.
ഇല്ല, നാല് കുട്ടികൾ. ഇതാണ് ചെറുത്.
ഏ ഏ നാല് കുട്ടികൾ വേറുണ്ട്.
നാല് കുട്ടികളുണ്ട്.
ഇടക്കിടക്ക് വരിങ്ങളല്ലേ, കാരണം കൊറേ കീസ് ഉണ്ടല്ലോ. പിന്നെന്താ?
എപ്പച്ചിയാ? എപ്പച്ചിയാ? എത്തിക്കണ പറഞ്ഞില്ലേ?
എന്ത് എന്ത് ചോദിച്ചേ?
എത്തിക്കണ പറഞ്ഞില്ലേ?
ആര്?
ഈ താത്ത ബ്ലോക്ക്.
ഒരു താത്തേ.
ഏ?
ആ താത്ത എന്തിനാ വരുന്ന അറിയാ എനിക്ക്?
ഇല്ല.
ഏ നമുക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവരാനേ,
ഇല്ല. എന്ത്?
നമുക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവരാനാണ് ആ താത്ത വരുന്നത്.
എന്ത് ഗിഫ്റ്റ്?
ആ കണ്ട് കണ്ടോളി.
ഞാൻ പോവാ.
എവിടേക്ക്?
തറവാട്ടിക്ക്. ആ തറവാട്ടിക്കല്ലേ കാട്ടുക്ക. ഇപ്പൊ വരും വൺ ടൈം.
എന്തിന്?
എന്തിനാ?
പോവണ്ട. ജീവ ജീവ താത്ത വരുന്നുണ്ട് കേട്ടോ. ഹൗദാ, ഒരു താത്ത വരുന്നുണ്ട് കേട്ടോ. ഏ വരും കേട്ടോ. ഓക്കെ അല്ലേ? ഏ റിയാ ടീഷർട്ട് അയച്ചേക്കിട്ടോ. അല്ല ആളെങ്ങാണ്ടേ. എന്ത് ആരത്? സിപ്പുട്ടൻ്റെതോ? ഏ സിപ്പുട്ടൻ്റെ ഒന്നല്ലേ? ആ അനുവിൻ്റെയാണേ. ഇഞ്ചതേനെ. നേയാ ഒരു താത്ത പോരുട്ടോ. ഏ ഒരു താത്ത പോരുട്ടോ. തജീബ
കൊണ്ടായാണോ?
ആ ഗിഫ്റ്റ് ഗിഫ്റ്റ് കൊണ്ടുവരാനേ നമ്മളെ മുണ്ടേരിത്തെ കാക്കൂൻ്റെ
കേക്ക് കൊണ്ടാവാനോ? കുണ്ടാക്ക് ബാപ്പി ബട മുറിക്കണം.
കുഞ്ഞോക്ക്.
ഇങ്ങനെ മറ്റേ മറ്റി മാറ്റി മറ്റി മാറ്റു ഇപ്പൊ മാറ്റുട്ടാ.
ഏ
ഞാൻ ഞാൻ തിണ്ടി അയച്ചിട്ടു.
ഏ കുഞ്ഞാളെ ഒരു വരുന്നാക്കണേടി, അതാ ഒരു വരുന്നേ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഗസ്റ്റുകൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാ വരുന്നേ, അതാ വരുന്നേ.
അതാരാണ്?
ഇങ്ങോട്ട് കയറ്റിക്കോ, ഇങ്ങോട്ട് കയറ്റിക്കോ. കയറൂ, തുറക്കൂ.
സാലേ.
വലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
നിങ്ങൾ ആ വീടിന് മുമ്പിൽ പോയിട്ടാണ് നിന്നല്ലേ?
ആ, അതിന്റെ മുന്നേ പോയി.
ലൊക്കേഷൻ കൊടുക്കുമ്പോ
അല്ല, നിങ്ങൾ എന്താ ഇതൊക്കെ?
ഇത് ഞമ്മക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നതാണ്.
ഗിഫ്റ്റോ? കുറേ സാധനം ഉണ്ടല്ലോ.
കൊറേ സാധനമുണ്ട്.
ആ, ഇത് നിങ്ങളെ പുതിയ ബിസിനസ്സാ?
പുതിയ ബിസിനസ്സാ.
ഏ, എന്തായാലും ഉഷാറാവട്ടെ. അപ്പൊ ഗൈസ്, ഇത് ഞങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങൾ വഴിയിരിക്കുമ്പോൾ കാണിച്ചു തരാം അല്ലേ?
അൺബോക്സ് ചെയ്ത് കണ്ട് കാണിച്ചു.
അൺബോക്സ് ചെയ്ത് കണ്ടുള്ള വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നാ കേറിനാ അങ്ങോട്ട് ഇരിക്കുക, അങ്ങോട്ട് ഇരിക്കുക.
ഞങ്ങൾ അവിടെ അവിടെ
അവരില്ലേ ഫാൻ ഇട്ടിട്ടില്ലേ? കുറച്ച് ചൂടൊക്കെ ഉണ്ടാവും കേട്ടോ, കുറച്ച് ചൂടൊക്കെ ഉണ്ടാവും.
ഏ ചൂട് ചൂടുണ്ടാവൂലേ?
വെള്ളം കലക്കടി.
റെഡിയൊക്കെ റെഡിയാണ്.
നിങ്ങൾ പേരെന്താ?
സഹീർ.
സഹീർ അല്ലേ? ആ ആ ലുബാബ സഹീർ അങ്ങനെ എന്തോ കണ്ടു നിങ്ങള്.
ആ ആ
ഒരു കുട്ടിയുള്ളൂ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നാലാള്.
ഇല്ല, നാല് കുട്ടികൾ. ഇതാണ് ചെറുത്.
ഏ ഏ നാല് കുട്ടികൾ വേറെ ഉണ്ട്.
നാല് കുട്ടികളുണ്ട്. ആ, വലുത്.
മൂന്ന് കുട്ടികൾ ഇനി വേറെ അല്ലേ?
ആ ആ അതെ അതെ അതെ.
ടോട്ടൽ നാല് കുട്ടികൾ. ആ, ആണോ പെണ്ണോ?
രണ്ട് പെണ്ണ് രണ്ടാണ്.
ഏ, ഒക്കെ സമനിലയാണല്ലേ?
വലുത് പെൺകുട്ടി, നടു രണ്ടാണ് ആൺകുട്ടികൾ.
ഏ, ലാസ്റ്റത്തെ പെൺകുട്ടിയില്ലേ?
ലാസ്റ്റത്തെ പെൺകുട്ടി.
ഞങ്ങളിപ്പോ ഇനി ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ്
ഇവിടെ ഇല്ലേ?
ആ
ചെയ്യണേ.
ഇവിടെ ഇല്ല മൂന്നാള്.
ഇതാ ഇതാ രണ്ടെണ്ണം എന്താ ഇവിടെ തന്നെ.
ആ
ഏതൊരു ഇന്റർവ്യൂ പറഞ്ഞല്ലേ അങ്ങോട്ടാവും.
ഒന്ന് ആയിക്കൂടെ നിങ്ങളെ മുന്നിൽ കൂടെ വന്ന്. അപ്പൊ ഓൻ പറഞ്ഞു ഇവിടെ ഒരു വെള്ളക്കാറിലാണോ ഓല്, ഒരു ചെറിയ കുട്ടീനെ പാഞ്ഞു തന്നില്ലേ, അതോനാണ് എന്റെ വലിയ ചെറുക്കനാണേ.
ആ ആ ആ ആ ആ വലിയ
അപ്പൊ ഓൻ പറഞ്ഞു അവിടെ ഒരു വണ്ടി നിർത്തിയിരിക്കണേ പറഞ്ഞു. നിങ്ങളാ വിളിച്ചപ്പോ
പിന്നെ അവിടെ പുതിനാട്ടി തുടങ്ങിയിരിക്കല്ലേ.
അങ്ങനെ കേസ് ഒരു ലോഡ് ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാട്ടോ ഇവര് വന്നിക്കണത്. എന്തായാലും ഇൻഷാ അള്ളാ കാണാം. നിങ്ങള് ഭക്ഷണം കഴിക്കാൻ നിക്കണില്ല അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇനി ഇല്ല ഇല്ല, ഇനി പോട്ടെ. ഇനി കല്യാണം ഉണ്ട് എടവണ്ണ.
കല്യാണം എന്താ ഉണ്ട് പറഞ്ഞല്ലോ, പരിപാടി ഉണ്ട് അല്ലേ? എന്തായാലും ഉഷാറാവട്ടെ. ഓക്കെ എന്നാ.
ആ ശരി, സാറേ.
വലൈക്കും അസ്സലാം. എന്ത്
വരട്ടെ കുഞ്ഞോള്.
ഇടക്കിടക്ക് വരിങ്ങളല്ലേ? കാരണം കൊറേ കീസ് ഉണ്ടല്ലോ, പിന്നെന്താ
ഇൻഷാല്ലാ. ഞങ്ങള് എന്റെ അമ്മോന്റെ മോളുണ്ട്, മരുമോളുണ്ട്, ഒരു കുഞ്ഞോള്.
ഇത്ര ചൊറുക്കുണ്ടോ? ഇതിലേറുണ്ട്. അല്ല, ഇവള് ഇവളെന്നെയാണ് മെയിൻ ചൊറുക്ക് ചെയ്ത് നടക്കാണേ.
ഞങ്ങൾ
ഓക്കെ. ആ, ഇതൊക്കെ ഓല് കൊടുന്നാലേ? എന്തിനപ്പ ഇത് എന്തിനാണ് എന്റെ പരിപാടി? കാരണം ഇതൊരൊറ്റയ്ക്ക് വാങ്ങിയല്ലേ?
ഇത് എനിക്കല്ലേ, ഇത് കാക്കൂന്റെ പെണ്ണുങ്ങളുണ്ടല്ലോ മുഹരിത്തെ, ഓള് ഓള് പ്രഗ്നന്റ് ആണ്.
ഏ ആ, എന്റെ നാത്തൂന്. ആ ആ, അതാണല്ലേ.
അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിയത്. ഇതാണ്
എന്തൊക്കെയുള്ളത് എന്നിട്ട് അതില്? തൊട്ടിലല്ലേ, ബെഡുള്ള തൊട്ടില്.
ബെഡുള്ള തൊട്ടി.
എന്താ
ഇതോ
എന്താണ് ഞങ്ങളെ?
ബെഡില്ലാത്ത തൊട്ടി തുണി.
ആ, ക്രാഡിലിന്റെ അല്ലേ?
ആ, ഹാങ്കർ കൊടുക്കുന്ന ഇത് നെറ്റ്.
ആ ആ
നല്ല രസമുണ്ടല്ലേ?
നെറ്റ് അറിയുമ്പോ തൊട്ടിന്
പൊട്ടിന്റെ മുകളിൽ.
തൊട്ടിന്റെ മേലിടുന്നേ വല.
മുകളിലിടാൻ പാവാടുള്ള മാതിരി അല്ലേ?
മിടിയെന്നെ.
അല്ലേ മിടിയില്ലേ? പിന്നെ അങ്ങനെ ബോക്സുകളാണല്ലേ?
ഇത് ഇത് ബാസ്ക്കറ്റ് സാധനങ്ങൾ വെക്കാന് ഇതാ.
ആ ബാസ്ക്കറ്റ്.
പിന്നെ ഇത് സ്റ്റാറിന്റെ പില്ലോ ആണോ തോന്നുന്നു.
അതെന്തിനാ തൊട്ടിൽ തൂക്കാനോ
ഇതിങ്ങനത്തെ ഒരു ബെഡ്, കുട്ടീനെയൊക്കെ കിടത്താനുള്ള ഒരു ബെഡ്.
കിടത്താനല്ലേ? അതെന്താ കവറില്?
ഇത് ടർക്കി,
ടർക്കിയോ? ആ കുട്ടീനെ ഇങ്ങനെ ചേർക്ക്
കുട്ടീനെ റാപ്പ് ചെയ്തുകൊണ്ട് വാങ്ങണം ടർക്കി.
ഇതാക്കാനല്ലേ? പിന്നെ തൊട്ടിത്തുണി. ഇതെന്തിനാണ്?
അത് ഇതാണ് ഫീഡിങ് പില്ലോ.
വയറുമ്പോ അങ്ങനെ കുട്ടീനെ ആ ആ
ഇങ്ങനെ പാൽ കൊടുക്കാനൊക്കെ, കുട്ടിക്ക് പാൽ കൊടുക്കാനൊക്കെ.
കുട്ടീനെ അല്ലേ? ആ
ഞാൻ അപ്പൊ തന്നെ വന്നല്ലോ.
ഗൈസ്, അങ്ങനെ അസീനമ്മായിയൊക്കെ വന്നിട്ട് അതിന്റെ ഇടയിൽ. അല്ലടി ചോർന്നിട്ട് പോകടി, തറവാട്ടിന്ന് ചോർന്നിട്ട് പോകടി കാട്ടുണ്ടൊക്കെ.
ഉം ശരി. അതെ, അതാണ് തറവാട്ടിൽ നിന്ന് ചോർന്നിട്ട് കാട്ടുണ്ടോ പോകും.
എന്നിട്ട് വന്നേ ഇജ്ജ് ഇന്നലെ കുടിയിരിക്കല്ലേ എന്തേക്കാരല്ലേ?
ഉം.
എന്തായാലും ഒക്കെ ഉഷാറാവട്ടെ കേട്ടോ ചോറുന്നലൊക്കെ.
ഉം, ഉഷാറാട്ടെ. എന്താ?
റാഷിദ, ഒരാൾ ഇവിടെ വന്നാലേ ഓൽക്കൊരു വറ്റ് കൊടുക്കരുത് കേട്ടോ.
കൊടുക്കൂല, ഞാൻ അങ്ങനെയാണ്, എനിക്കറിയില്ല.
ഈ സോനൊക്കെ കണ്ടില്ലേ, പട്ടിണിയാണ് രണ്ടു ദിവസമായിട്ട്. ഏ ഇന്നലെ ചോറിട്ടിയോ? എവിടുന്ന്?
ഞങ്ങൾ ഒരു രസം.
ഏ പെരയിൽ എനിക്ക് ഉണ്ടാവൂല.
ഇവിടെ ബാക്കിലത്തെ കജ്ജാട്ടി കിടക്ക് പോയി.
ആ
കൊണ്ടോയിക്കോളി, കുട്ടികളെ കൊണ്ടോയിക്കോളി. പോയിക്കോ പോയിക്കോ പോയിക്കോ.
വിളിച്ചാത്തോലാക്കണ പോരുന്നേ, വിളിച്ചാത്തോലാക്കണ പോരുന്നേ.
ഏ ആ
ഇന്നലെ ഓല് പറയണേ, ഇന്നലെ ഓല് പറയണേ, ഓട്ടോറിക്ഷ കയറാൻ വേണ്ടിട്ട് ആരും കേൾക്കണില്ല.
ഇനായ എവിടെ
അപ്പൊ അബ്രു ഇങ്ങോട്ട് പറയണേ, ഇച്ച് കോഴി വേണ്ട, ഇച്ച് കോഴി വേണ്ട, ഓട്ടോറിക്ഷ മതി, കോഴി വേണ്ട, ഇപ്പീട് വേണ്ട.
കാറ് വേണ്ടെന്നാണ് പറയണത്.
റാ പറയാൻ അറിയില്ലല്ലേ ഇനി.
അതൊക്കെ അവിടെ കുത്തിരിക്കണു.
ഇനായ എവിടെ നിന്നോട്ടെ?
പോരി.
ടാറ്റ കൊടുത്തല്ലോ.
ഇനായ എവിടെ നിൽക്കല്ലേ? ഏ എന്തൊക്കെ ഇത്?
ആ എന്താ ആ ഇനിയിപ്പൊ കാട്ടലാട്ട.
ആ ആ ഫുള്ള് വെറൈറ്റി അഭിനയങ്ങള്. ആ
ആരാ ഇതിനെ കാട്ടിയത്? ഇനായ ഏ ആരാ കാട്ടിയത്?
കുറവായി.
ഏ ഇതാർക്കാണ്? ഇതൊക്കെ ആർക്കാണ്? ഏതാ എവിടെ കുട്ടി?
എന്ത് പറഞ്ഞോ?
എവിടെ കുട്ടി?
ഒന്നുമില്ല.
എവിടെ?
പോയി മുടി വെട്ടി വാടാ രാഗ.
എല്ലാം പോണേ.
കാരണന്മാർക്ക് മുഴുവൻ ബ്യൂട്ടി പാർലറും
ബാർബർ ഷോപ്പാ.
ആ
കട. എന്നിട്ട് ഒരു മുടി ഇട്ടാ നേരല്ല.
ആ ഓരെ കോലം നോക്കച്ചേ, എങ്ങനെ അവനൊക്കെ പെണ്ണെട്ടിച്ച? പത്ത് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട്,
അതുകൊണ്ടാ കുട്ടിയുണ്ടാത്തതേ.
പോരി പോരി പോരി.
ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട്, ഏ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടേ,
ഇപ്പൊ പറഞ്ഞിട്ടല്ലേ.
അൻസിബിന്റെ ഞാനെന്റെ മാരില്ലേ?
ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് നാറേ.
കെട്ടണോ പറഞ്ഞങ്ങാണ്ട്
എന്ത്
കെട്ടണോ ഒച്ച് പെണ്ണട്ടണോ പറഞ്ഞ് നടക്കണ്ടാരെ അപ്പൊ തന്നെ നിങ്ങളെ മാതിരി.
ആര് റാഷിദാ ഓവർ ചിലക്കാൻ നിക്കല്ലേ.
കാരണന്മാരെ കണ്ടു.
അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പൊ അന്നൊക്കെ എന്റെ പെരയിലെത്തിയേ. ജി
അനുവിന്റെ ഒക്കെ ഇരുപത്തഞ്ച് വയസ്സായപ്പോത്തേന് കുട്ടിയായി അനുവിനൊക്കെ.
ബ്ലോഗറൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബ്ലോഗേഴ്സിനെ കെട്ടീനി.
ആ നല്ല ഗായ്സ്.
ആ.
ഗൈസ്, അപ്പൊ ഇന്ന് വേദിയിൽ വേദിയിൽ ഗ്രീൻ റൂമിൽ ഇനായ ഇനായ അത് കുഞ്ഞ് ജിബ്രൻ ഇബ്രാഹിം റാഷിദ സിബി ഐഷുമ്മ ചിഞ്ചു ചിഞ്ചു മാമ
ഇത് തിന്നാ പൊട്ടിച്ച് ഞാൻ ട്ടാ.
എന്നെങ്ങനെ?
ബഹുമാനിക്കാന്ന്.
കുടിച്ചോ.
അപ്പൊ കുഞ്ഞോളെ, എന്താണ് ഇന്നത്തെ പ്രത്യേകത പറഞ്ഞതാ?
എനിക്ക് മാത്രമല്ല.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഇതൊക്കെ കഴിഞ്ഞു. നമ്മളെ ബെഡ്, കുട്ടികൾക്കുള്ള ബെഡ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തു, സെറ്റാക്കി വെച്ചു അല്ലേ? മുണ്ടരിത്തെ ഉമ്മ വരുന്നുണ്ടോ? അപ്പൊ കുഞ്ഞോളെ ഉമ്മ വരുന്നുണ്ടെന്ന് പറയുന്നു.
ദാ, ഉമ്മ കൊണ്ടുവന്നതാണ്.
ചായ ഇല്ലാതെ വേണ്ട. ഇത് ഉമ്മ ഉണ്ടാക്കിയ കൊക്കോടെ, ഐഷുമ്മ ചുട്ട കൊക്കോടെ കേട്ടോ.
ആ
പക്ഷെ രസമുണ്ട് കേട്ടോ. ഇത് എന്തൊരു പൊടി, അരിപ്പൊടിയാണ് ഉണ്ടാക്കണേ. ഏ
റവ ഇട്ടിക്കണേ.
ഗോതമ്പ്
അതില് തരി തരില്ലേ?
ഉം.
തരി തരില്ലേ അതില്?
ഉം. എന്താണെന്ന് പറയാ ഇങ്ങനെ.
റവ.
ഉം, ഉം.
അപ്പൊ റവ അതിന് മുന്നേ പറഞ്ഞേ.
ഉം.
അത് കേട്ടിട്ടില്ല.
സത്യം പറയാലോ, ഗോതമ്പ് മൈദപ്പൊടി.
പിന്നെന്താ, പരിപ്പ് കറിയോ?
അത് ചോളാണ്ടി ഒലിക്ക് ചോളാണ്ടി
എനിക്ക് മാത്രമല്ല.
ഉം.
റാഗി. അത് ഒലിക്ക് മാത്രം നെയ്യിട്ടിച്ചതാണ്.
രാഗി രാഗി
ഏ,
നെയ്യാണ്, നെയ്യ്. ആ, ആ, ചിന്തിയില്ലേ?
ആ ചിന്തിയാലോ ചിന്തിയാലോ ചിന്തിയാലോ.
ചിന്തിയില്ലേ?
തല്ലണ്ട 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 റാഷിദ, തല്ലണ്ട റാഷിദ.
ചിന്തിയില്ലേ? എപ്പോഴും ഉണ്ട് ആ ഒരു
എന്തിനാ റാ?
അപ്പോത്തിന് വന്നുങ്ങാണ്ടത്.
എടാ, നെയ്യൊക്കെ ഇല്ലടാ.
അയ്യോ, അത്രയും നല്ല സാധനങ്ങളാണ്. ഒന്ന് തന്നടല്ല എന്റെ ചുണ്ടിച്ചിരി അടക്കിക്കാണ്ട്.
ഏ നോ നോ. ആ ഓനെ പറഞ്ഞിട്ട് കാര്യങ്ങൾ കൈ അറിയാതെ ഇബലെ രണ്ടാള് കൈ തട്ടിക്കണ്. ഓൻ മാത്രല്ല.
ഇനി അടുത്തടി അനക്കാക്കാരം.
അല്ല, അത് കൊണ്ടുവന്നാമത്തൊന്നും ചിന്തല് ഇവിടെ പറഞ്ഞ
ആ
ഞാൻ കണ്ണീരെടുക്കാൻ പോയി ഒരൊറ്റ ആട്ടലാവും.
ഞാൻ കണ്ണീരെടുക്കാൻ പോയതാ. ഇനിയില്ല പാടെ എനിക്കൊരു ഗ്ലാസ്.
ഇനി ചൂടാറിയ ഞാൻ ഞാൻ ചന്തി കുടിച്ചാണ്ടാക്കിയത്.
ഓ, ഈ ബൽക്കൊന്നും കൊടുക്കണ്ടേ ചിലപ്പളേ.
ഉബ്ബനിക്ക് ഇഷ്ടാണല്ലേ ജിബ്രാൻ അത്?
ആണ്, ഇഷ്ടല്ലായിട്ടല്ലല്ലോ, ഇവർക്ക് ഈ കൊഞ്ചല് കൊണ്ടാണ് കൈ.
പോടാ തേങ്ങാക്കൊലെ.
എന്താ എന്തിനീ പറഞ്ഞേ?
ഓക്കെ, എന്നോട് ഞാൻ എന്താ പറഞ്ഞേ?
കുറ്റം കൂട്ടൂടാ എനിക്ക്. ഭയങ്കര രസല്ലേ ഇപ്പൊ അല്ലേ ജിബ്ര?
ഓന് പിന്നെ അത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ഏ
കയ്യണീന്റെ മുന്നേ ചിന്തണീന്റെ മുന്നേ തിന്നാനേ.
ജിബ്രാനല്ലേ?
ആ ആ മെല്ലെ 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 എന്നാ മതി.
കുറച്ചിതൊക്കെ കുടിച്ചാ മതിയല്ലോ അപ്പൊ.
ഇങ്ങനെ ഈ കത്തി സ്പൂണ് വേണോ?
ഏ, ഞാൻ കൊണ്ടുവരാൻ പോയതൊന്നല്ല ഇനിയോ.
ഇത് വേണ്ട, സ്പൂണ് വേണ്ട.
ഞാൻ
ഏയ് അങ്ങനെ കുടിച്ചാ മതി. അത് ലൂസാക്കി ഉണ്ടാക്കിയതാണ് ഉമ്മ.
ഞാൻ എനിക്ക് കൊണ്ടുവരാൻ പോയതാണ് എഴുതിക്കണേ മറ്റേ.
എന്ത് ഇതോ?
ആ
ഏ, ഞാൻ നിങ്ങൾക്ക് അവിടെ ഉണ്ട്, ഗ്ലാസ്സിലുണ്ട്.
ഇപ്പൊ തന്നെ പോണേ.
ഞാൻ ഇത് തുടച്ചെടുക്കട്ടെ.
അബ്രുന്റെ അബ്രുന്റെ അമ്മച്ചിയല്ലേ ചോക്ലേറ്റ്?
ഓൻ കാണാ ഓൻ കാണാ.
ഹായ് ഗായ്സ്, ഹായ് ഗായ്സ്, ഇത് പറയ്. ഹായ് ഗായ്സ്, ഇന്ന് എനിക്ക് അടി കിട്ടി ഗായ്സ്. പറയ്, വേദന മാറി പറയ്, പറയ്.
അടുത്തീലുള്ളത് എപ്പോഴും ഉണ്ട്. ഞാൻ പായസം കൊടുക്കുമ്പോ ഞാൻ പൊടിച്ചു കൊടുക്കലാണ്.
എടാ പൊട്ട, എല്ലാവരും എന്റെ ഫാൻസാണ്, എല്ലാവരും എന്റെ ഫാൻസാണ്. ഹായ് ഗായ്സ്, ഇന്ന് എനിക്ക് അടി കിട്ടി അറിയ. രണ്ട് മോതിരം കിട്ടണ ഒന്ന് നടക്കണേ. ഇങ്ങോട്ട് പറയ്.
ഇല്ല.
നിന്റെ കഴിഞ്ഞോ?
സബ്സ്ക്രൈബേഴ്സിന് ഈറടിച്ചു കേട്ടോ. ഓല് പറഞ്ഞു നാളെ കമന്റില് ഔതന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ചു പറയും സബ്സ്ക്രൈബേഴ്സ്. ആ
അവിടെ ചവിട്ടാൻ കുട്ടി അടിച്ചു പോട്ടിട്ട്
ആര് ആരാ പൊട്ടിച്ച?
നിങ്ങള്
ഓൻക്കത് തേക്കാൻ കഴിയില്ല.
നിങ്ങളല്ല ഞാന്.
നിന്റെ സബ്സ്ക്രൈബേഴ്സിന് കുറ്റം പറയോ?
ഓൻക്കതിപ്പോ പ്രാക്ടീസ്.
നിന്റെ സബ്സ്ക്രൈബേഴ്സിന് കുറ്റം പറയോ? ഏ
അബ്രു ഇവിടെ വാ.
അബ്രു ഇവിടെ വന്നേ, ഇവിടെ വന്നേ അബ്രു.
ജിബ്രാനെ, ആ ചാട്ടം ഞാൻ എന്നോട് പലവട്ടം പറയണം കേട്ടോ, ആ ചാട്ടം ചാടരുത്.
അബ്രു ഇവിടെ വന്നേ.
സ്പ്രിങ്ങ.
ഇപ്പിച്ച് നോണപ്പായാണ്.
എന്തിനോനാ പായാന്
എന്ത് വേണ?
നാളെ വന്നാൽ അടി കൊടുക്കാറ്.
കൊണ്ടുപോയി പോയി വെക്കണ അവിടെ. എടി എനിക്ക് കിട്ടുമോ പായസം രാഗി? ആ
അബ്രു ഉമ്മട്ടിയേ ഇവിടെ പോടാന്നോട് പറയരുത് കേട്ടോ.
അതിനെ ഇടങ്ങേറാക്കല്ലേ കുട്ടികളതിനെ,
ചോക്ലേറ്റ് തരൂല വരുമ്പോ.
ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ. അനക്കേ പോണ്ട.
അതിനെ മുട്ടജി.
ഏ
ഉം.
പോടാ.
എന്തിനാ റാഷിദ അതൊക്കെ പാടെ ഒന്നായിട്ട് കുടിച്ചനെ?
വേണ്ടേ?
ഇങ്ങോട്ട് പറയൂ.
ഞാൻ കുറച്ചുണ്ട്.
കുറച്ച് ഞങ്ങൾക്കും തന്നോക്ക.
ഈ നായ കുടിച്ചു നോക്കാം. ഞാൻ അവിടുന്ന് ചോദിച്ചപ്പോ വേണ്ടായിരുന്നു.
ഏ
രസമുണ്ടോ?
ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്കും ഉണ്ടായിക്കോളെ.
ഞാൻ നിങ്ങക്ക് പറ്റലില്ലല്ലോ.
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടാ, നെയ്യൊക്കെ ഒഴിച്ചുണ്ടാക്കി.
നീ ചിന്തല്ലോ കേട്ടോ ഇബ്രോ.
ആ ഇനായ ബാഗിക്ക് പോയാ മാറി ആ ചിന്തെന്നുള്ള ഗ്യാരണ്ടിയാ.
ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കോ.
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിക്ക.
എന്താ? കൊഞ്ച.